അപ്പോൾ ഞങ്ങൾ അയൺ ബോക്സ് വെക്കാൻ പറ്റിയൊരു ടേബിള് പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയത് കേട്ടോ. അയൺ ബോക്സ് വെക്കാൻ പറ്റിയത് നമുക്ക് പിന്നെ അയൺ ചെയ്യാൻ പറ്റിയൊരു ടേബിൾ ചെറുതായിട്ട് നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ മറ്റ് സാധനങ്ങളൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ ഏകദേശം 2000 2500 റുപ്യേൻ്റെ മുകൾക്ക് വരും. ഇതാകുമ്പോൾ 1500-ൻ്റെ 1000-ൻ്റെ ഇടയിൽ സാധനം കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി സാധനമാണ്, നല്ല മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പണിങ് പിന്നെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അവർ വന്നാട്ടോ, ഒന്ന് വന്നപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതാണ് സംഭവം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് പിന്നെ കാർട്ടൂണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരാത്തത്. അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. അതിൻ്റെ കാലൊക്കെ നല്ല അലൂമിനിയത്തിൻ്റെ കാലാണ്. അലൂമിനിയത്തിൻ്റെ കാല് മാത്രമല്ല, അതിൻ്റെ ബോർഡ് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ പ്ലൈവുഡാണ്. പ്ലൈവുഡിൻ്റെ മേലെ ഒരു ചെറിയ സോഫ്റ്റായിട്ട് ഒരു ക്ലോത്തും ഒരു സ്പോഞ്ച് ടൈപ്പൊക്കെ വെച്ചിട്ടുള്ള സാധനം കേട്ടോ. അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ്. ഇതുപോലത്തെ പിന്നെ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ വെറുതെ ഇപ്പോൾ ചുമരുമ്മലൊക്കെ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ ഏറ്റവും ഉപകാരമുള്ള സാധനമാണ്. കാരണം ഇതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതാ അതാണ് സാധനം കേട്ടോ. ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതാ നിലത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, അതിൻ്റെ കാല് നീട്ടാൻ മന്ദിക്കുന്നുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ലോക്കൽ സാധനം അല്ലെ വെയ്റ്റ്ലെസ് സാധനങ്ങളൊക്കെ ആവും വിചാരിച്ചാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ വന്നപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇനി മേലെ ആരെങ്കിലും ഇരുന്നാലും പൊട്ടിപ്പോവില്ല കേട്ടോ, അത്രയും ഉറപ്പുണ്ട് സാധനത്തിന്. ഓക്കെ, അത് മറ്റേ അയൺ ബോക്സ് വെക്കാനുള്ള ഒരു സ്പേസ് ആട്ടത്. ഒരു സ്റ്റാൻഡ് മാതിരി ഇങ്ങനെ വെക്കാനുള്ളതാണ്. അത് ക്ലോത്തുമ്മൽ വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് കരിഞ്ഞു പോകുന്നുള്ള ഒരു പേടിക്ക് വേണ്ടി പിന്നെ അവർ വേറൊരു സെപ്പറേറ്റ് ചെയ്തതാണ്. ഇപ്പം ഇതാണ് സാധനം. ഇത് നിലത്ത് വെച്ചിട്ട് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആട്ടോ കാണിക്കാൻ പോകുന്നത്. അതാ 1 2 3 4 അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിന്. അതായത് നമ്മൾക്ക് ഹൈറ്റ് കുറക്കാനും കൂട്ടാനും ഉള്ള സാധനമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Okay, bye.